എന്നാലും എത്ര രൂപയായിരിക്കും രമേശേട്ടാ ഈ ഡ്രസ്സിന്? അതിന്റെ മുകളിലുള്ള റേറ്റ് അൻപത്തിരണ്ടായിരം എന്നാ. എന്നാലൊരു അൻപതിനായിരം രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടാകും. ആ, അൻപതിനായിരം തന്നെ. ഈ അഞ്ഞൂറ് രൂപേന്റെ ഡ്രസ്സ് ഇട്ട് വന്ന രമ ഇപ്പോൾ തിരിച്ചു പോകുമ്പോൾ അമ്പതിനായിരം രൂപേന്റെ ഡ്രസ്സ് ഇട്ടിട്ടാ പോകുന്നത്. എന്റെ രമേച്ചി, നിങ്ങൾ ഇത്ര വിലേന്റെ ഡ്രസ്സ് എപ്പെങ്കിലും ഇട്ടിക്കാ? എന്റെ ജീവിതത്തിൽ ഇട്ടിക്കില്ല. ദാ ഇപ്പോൾ ആദ്യമായിട്ട് ഇട്ടത്. ഈ ഞാനും എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇട്ടിട്ടില്ല. എനിക്കും ഇടണം അങ്ങനെ തന്നെ. ഇപ്പോൾ എനിക്കും എങ്ങനെ ഇതുപോലത്തെ ഡ്രസ്സ് കിട്ടാനേ? ആ, അവളുടെ ഡ്രസ്സിൽ ജ്യൂസ് മറിഞ്ഞത് കൊണ്ടല്ലേ സാം അവൾക്ക് വേറെ ഡ്രസ്സ് കൊടുത്തത്? അതുപോലെ എന്റെ ഡ്രസ്സിലും ജ്യൂസ് മറിയണം. എന്നാൽ എനിക്കും പുതിയ ഡ്രസ്സ് കിട്ടും. ആഹാ, എന്ത് രസം അത് ആലോചിക്കുമ്പോൾ. എന്നിട്ട് ഞാൻ ആ ഡ്രസ്സും ഇട്ടിട്ട് ഇവിടെ നിന്നിങ്ങനെ ഡാൻസ് കളിക്കും. ലാ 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 ലാ. ലാ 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 ലാ. എടാ, ആനാടാ നിന്റെ എനിക്ക് പറ്റിയത്. ആ, ഇത്രയും സമയം ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അതന്നെ, ഇതെന്താ പെട്ടെന്ന് പാട്ടെല്ലാം പാടി ഡാൻസ് കളിച്ചുകൊണ്ട് പോകുന്നത്? ഇനി ചിലപ്പോൾ വട്ടായിട്ടുണ്ടാകുമോ? അത് തന്നെ എനിക്കും തോന്നുന്നത്. ഏന്റി? അലലാലലാ, ലാലലാ. ഏന്റി? എന്താ നീ വിളിച്ച നെക്രോ? എന്റെ ഏന്റി, നിങ്ങളെന്നാ കളിക്കുന്നത്? ഞാനൊന്നും കളിക്കുന്നില്ലല്ലോ. പിന്നെ നിങ്ങളെ കയ്യെന്താ ഇങ്ങനെ? എന്റെ കയ്യാ? ഏ, പറയും പോലെ ഇതെന്താ ഇങ്ങനെ? എടാ, ഇവർക്ക് ശരിക്കും വട്ടായിന്ന് തോന്നുന്നത്. എന്റെ കയ്യെന്താ ഇങ്ങനെയായി പോയത്? നിങ്ങൾ ആദ്യം മര്യാദക്കൊന്ന് നിക്ക്, എന്നാൽ റെഡിയാകും. ആഹാ, റെഡിയായി. ഓ, രക്ഷപ്പെട്ട്. ഡോക്ടറിന്റെ അടുത്തൊന്നും പോകേണ്ടി വന്നിട്ടില്ലല്ലോ ഇത് റെഡിയാക്കാനേ. ശരിക്കും ഡോക്ടറെ അടുത്ത് പോണോ? ഇവർക്ക് മുഴുത്ത വട്ടായിന്ന് തോന്നുന്നത്. എന്നാലും അതെന്നാ സംഭവിച്ചത്? ഞാൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് ഇവിടെയല്ലേ ഇങ്ങനെ നിന്നത്? പിന്നെ എങ്ങനെയാ ഞാൻ അവിടെ എത്തിയത്? അല്ല, നിങ്ങൾ എന്നാ ആലോചിച്ചത്? അതാ, അത് ഞാൻ റോസിന്റെ നല്ല പൈസയുടെ ഒരു ഡ്രസ് ഇട്ടിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഡാൻസ് കളിച്ചോണ്ട് പോകുന്നത്. ലാ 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 ലാ. ലാ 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 ലാ. ദാ, അതാ നിന്റെ ഏന്റി പോകുന്നത്. വെറുതെ അല്ല ഇവരിങ്ങനെ പെരാന്തിച്ച് കളിക്കും പോലെ കളിക്കുന്നത്. മനസ്സിൽ ഇങ്ങനെ അതിമോഹമുള്ളത് കൊണ്ടാ. ഏന്റി, ഈ കുഞ്ഞാമിറ്റത് എന്തൊക്കെയാ കളിക്കുന്നത്? അയ്യേ, ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഏന്റി, ലാ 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 ലാ. ഏന്റി, എന്താടാ ഞാൻ പറഞ്ഞു തരണ്ടേ? നിങ്ങൾ ആദ്യം കയ്യും കാലെല്ലാം ഒന്ന് മര്യാദയ്ക്ക് വെക്കേ. ഇതെന്താടാ പിന്നെയും ഇങ്ങനെയായി പോയേ?
ഒരൊറ്റ ചവിട്ടങ്ങ് തരും ഞാനേ. മനുഷ്യനെ മെനക്കെടുത്താൻ ഓരോരോ സാധനം ഇറങ്ങിക്ക്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഒറ്റ സ്വപ്നവും കാണണ്ട. ഏ, പിന്നെ എന്റെ സ്വപ്നമല്ലേ വേറെ ആരെ കാണാനേ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഒരു സ്വപ്നവും കൂടി കാണുന്ന അറിഞ്ഞോ നിങ്ങക്ക്? അറിയടാ, ഞാൻ ഇത്ര നേരം ഒരു സ്വപ്നം കണ്ടതാ. സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് മനസ്സിലും കണ്ടാ പോരെ? അതിന് ഞാൻ മനസ്സിൽ തന്നെയാടാ കണ്ടത്. പിന്നെ മനസ്സിൽ കണ്ട നിങ്ങളെ സ്വപ്നം എങ്ങനെ ഇതിലോട്ട് ഇത്ര നേരം നടന്നു കളിച്ചത്? ഏ, സ്വപ്നം നടന്നു കളിക്കുകയാ? നീ എന്തായി പറയുന്നത്? ആ കുഞ്ഞാമിത്ത, നിങ്ങൾ ഇങ്ങനെ സ്വപ്നം കാണുമ്പോൾ അതിനോടൊപ്പം തന്നെ നടന്നു കളിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അതെങ്ങനെ? ഇങ്ങനെ. ലാ ലാ ലാ. ലാ ലാ ലാ. ഇപ്പൊ മനസ്സിലായാ എങ്ങനെയാണെന്ന്? അല്ല, ശരിക്കും ഞാനങ്ങനെ പോയിക്കാ? ഇല്ല, നിങ്ങളങ്ങനെ പോയിക്കേ ഇല്ല. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട നിങ്ങള്. ഓരോരോ കിന്നാരം കൊണ്ട് വന്നിക്ക്.
ഏ, എന്തിനാടാ നീ അവരോട് ചൂടാവുന്നത്?
ഓഹോ, സാമങ്കളോ?
ഉം, അല്ല, എന്താ എന്താ ഇവിടെ പ്രശ്നം?
ഹേയ്, അതൊന്നുമില്ല സാമങ്കൾ.
ഉം, അല്ല അശ്വതി.
അശ്വതിയോ?
ഓ സോറി രമേ, എന്നോടങ്ങനെ വിളിച്ചു പോയതാ. ഉം, എന്തായാലും നിനക്ക് ഈ ഡ്രസ്സ് നല്ലോണം ചേരുന്നുണ്ട്.
ഓ thank you. അതുപോലത്തെ ഡ്രസ് ഇട്ടാൽ ആർക്കും ചേരും, ഞാനിട്ടാൽ എനിക്കും ചേരും. പക്ഷെ എനിക്കെങ്ങനെ അങ്ങനത്തെ ഡ്രസ്സ് കിട്ടാ? സാം, ഞാൻ ഈ ഡ്രസ്സ് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ കൊണ്ടുവന്ന് തരും. ഏ, അപ്പോൾ രണ്ട് ദിവസം നീ ഈ ഡ്രസ്സും ഇട്ട് നടക്കുമോ? <laughs> രണ്ട് ദിവസം ഞാനിതിട്ട് നടക്കുന്നതല്ല കുഞ്ഞാമിത്ത. ഇന്ന് ഞാനിത് അയച്ചിട്ടിട്ട് നാളെ ഞാനിത് അലക്കിയിട്ട് മറ്റന്നാൾ ഇവിടെ കൊടുക്കുമെന്നാ പറഞ്ഞത്.
ഓ, അങ്ങനെയൊന്നും വേണ്ടേ രമേ, ഈ ഡ്രസ്സ് നീ തിരിച്ചു തരണ്ട, നീ തന്നെ എടുത്തോ. ഇത് നിനക്ക് നല്ലോണം ചേരുന്നുണ്ട്.
ഈ അൻപതിനായിരം രൂപേന്റെ ഡ്രസ്സ് രമയ്ക്ക് സ്വന്തം കിട്ടിയാ? ആഹാ, അങ്ങനെ വിട്ടാൽ പറ്റില്ല. എനിക്ക് വേണം ഇതുപോലത്തെ ഡ്രസ്സ്. എന്നിട്ട് എനക്കെന്റെ സുലൈമാനിക്കാന്റെ മുന്നിൽ നിന്ന് ഓവറാക്കിയിട്ട് നടക്കണം. ലാ ലാ ലാ. അയ്യോ, ഇപ്പൊ ഞാൻ പിന്നെയും അതുപോലെ ഡാൻസ് കളിച്ച് പോവേനു. ആ സാമിനോട് പറഞ്ഞിട്ട് എനക്കും ഇതുപോലത്തെ ഡ്രസ്സ് വാങ്ങണം. അതിനാദ്യം പോയിട്ട് ഞാൻ എന്റെ ഡ്രസ്സിൽ ജ്യൂസ് മറിക്കട്ടെ. എന്നിട്ട് വന്നിട്ട് ഓവറാക്കിയിട്ട് പാട്ട് പാടാ.
അല്ല, ഈ കുഞ്ഞാമിത്ത് ഇതെവിടത്തേക്കാ ചിരിച്ചും കൊണ്ട് പോകുന്നത്?
പോയാ?
അതെവിടത്തേക്കാടാ പോയത്?
ആ, എനിക്കറിയില്ല. അങ്ങനെ ജ്യൂസ് കിട്ടി. ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ജ്യൂസ് ആയാൽ ഇങ്ങനെ വേണം. ആഹാ. ഞാനെന്തിനാ ശരിക്കും ഇവിടെ വന്നത്? ജ്യൂസ് കുടിക്കാനല്ലല്ലോ, ജ്യൂസ് എന്റെ ഡ്രസ്സിൽ മറിക്കാനല്ലേ? ഞാനിതെന്ത് കളിയാ കളിക്കുന്നത്? അയ്യോ, ഫുൾ ബിറ്റന്നെ.
എന്നാലും എന്തിനായിരിക്കും അവർ ചിരിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവുക?
ഓരോ കളിയൊന്നും പറയാണ്ടിരിക്കുന്നത് തന്നെയാ നല്ലത്. അതാ ഇക്രു വരുന്നുണ്ട്. എടാ, എന്തിനാടാ കുഞ്ഞാമിത്ത പോയത്? ഓ അല്ല, എന്നാ ചെയ്യുന്നത്? ഓ നീ എന്തിനാടാ എല്ലാത്തിനും കാക്കാന്ന് പറയുന്നത്? എടാ എന്താടാ? എനിക്കൊന്നും അറിയില്ലടാ. ഞാൻ അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോഴുണ്ട് ഏന്റി ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തിട്ട് അത് മുഴുവനും കുടിച്ചു തീർത്തിട്ട് അവിടെ വെച്ചിട്ട് പൊട്ടി പൊട്ടിച്ചിരിക്കുന്നു. ഈ അതെന്തിനാ? ആ എനിക്കറിയില്ല. ജ്യൂസ് മുഴുവനും കുടിച്ചിട്ട് ആ ഗ്ലാസിനെ നോക്കിയിട്ടാണ് പൊട്ടി പൊട്ടിച്ചിരിക്കുന്നത്.
ഏ, അതെന്നാ കുഞ്ഞാമിത്താക്ക് പറ്റിയത്?
ആ എന്താണെന്നൊന്നും അറിയില്ല, ഞാനൊന്നും ചോദിച്ചിട്ടില്ല. അവിടുന്ന് ഇങ്ങനെ ചിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ മെല്ലെ ഇങ്ങോട്ടേക്ക് തന്നെ വന്നു. ഞാനൊന്നും കുഞ്ഞാമിത്താനോട് ചോദിച്ചിക്കൂല, പറഞ്ഞിക്കൂല. ഈ എന്നാലും അതെന്തിനായിരിക്കും ഇങ്ങനെ ചിരിക്കുന്നത്? എടാ, എന്നാൽ ശരിക്കും നിന്റെ ഏന്റിക്ക് വട്ടായിന്നാ തോന്നുന്നത്. അല്ലാതെ ഇങ്ങനെ ചിരിക്കുമ്പോ ആരെങ്കിലും.
ഡാ ഇക്രു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ കുഞ്ഞാമിത്താക്ക്?
ഹേയ്, ഇതുവരെ ഒന്നും ഉണ്ടായിരുന്നില്ല സാമങ്കിൾ. പക്ഷേ ഇപ്പോൾ എന്താണെന്നറിയില്ല, ഇങ്ങനെ ആദ്യമായിട്ടാണ് കളിക്കുന്നത് കണ്ടത്. എന്നാൽ നീ വേഗം ചെന്നിട്ട് നിന്റെ മമ്മിയോട് കാര്യങ്ങൾ പറടാ. ഉം, അത് തന്നെ, നീ ചെന്നിട്ട് രമണിയച്ചിയോട് കാര്യങ്ങൾ പറ.
അല്ല, അവരൊക്കെ എവിടെയാണുള്ളത്?
പറയും പോലെ തുളസിയെയും കാണുന്നില്ലല്ലോ, അവളും എവിടെയാണുള്ളത്? അവളെ രമണിയച്ചിന്റെ ശോഭേച്ചിന്റെ കൂടെ കണ്ടിനെ. അവരുണ്ട് അങ്ങ് ഹാളിലിരിക്കുന്ന്. ഓ എന്നാൽ ഡാ ഇക്രു, നീ ചെന്ന് നിന്റെ മമ്മിയോട് കാര്യങ്ങൾ പറ.
മക്കളെ.
ഈ അങ്കിൾ.
എന്താ മക്കളെ, ഭക്ഷണമെല്ലാം കഴിച്ചതാണോ?
ആ അങ്കിൾ, ഭക്ഷണം കഴിച്ചു.
അല്ല രമേ, നീണ്ടാ നല്ല മോഡൽ ഡ്രസ്സൊക്കെ ഇട്ടിക്ക്.
<laughs>
അല്ല, നിന്റെ കൂടെയുള്ളവരൊക്കെ എവിടെ?
അവരൊക്കെയുണ്ട് ആ ഹാളിൽ ഇരിക്കുന്നു.
ഉം, കുഞ്ഞാമ്മയും അവിടെ തന്നെ ആയിരിക്കില്ല ഉണ്ടാവുക.
എടാ, അങ്കിൾ ഇതാ ഏന്റിയെ കുറിച്ച് ചോദിക്കുന്നേ. ഡാ, നീ നിന്റെ അങ്കിളിനോട് കാര്യങ്ങൾ പറ.
ഡാ ഇക്രു, ഏന്റി എവിടെയാ ഉള്ളത്?
അത് പിന്നെ അങ്കിൾ.
ഉം, എന്താടാ?